മോളിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നത് ചെമ്മീൻ കറീൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പം ഇന്നത് വലിയ ചെമ്മീനാണ് കിട്ടിയത്. അപ്പോൾ അതൊക്കെ നന്നാക്കി വൃത്തിയാക്കി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ വറുത്തരച്ച് വെക്കാൻ വിചാരിച്ച് അങ്ങനെ അതാ തേങ്ങ, പെരിഞ്ചീരകം, പിന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് ഇതാ ചട്ടിയിലിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇതാ നല്ലോണം ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ നല്ലോണം ഒന്ന് വറുത്ത് വന്നിട്ട് വറവായതിനു ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഇറക്കി വെക്കുക. അപ്പോൾ തേങ്ങ വല്ലാതെ കരിഞ്ഞു പോകുകയൊന്നും ചെയ്യരുത് കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ചട്ടിയൊക്കെ വെച്ചിട്ട് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ നമ്മൾ 2 വലിയുള്ളി അരിഞ്ഞ് വെച്ചതുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അടച്ച് വെക്കുക. അതിന് ശേഷം നല്ലോണം വാടിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു തക്കാളി അരിഞ്ഞ് വെച്ചതാണ്. പിന്നെ ഞാൻ ഒരു 2 പച്ചക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെമ്മീനിൽ പച്ചക്കായ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്, വറുത്തരച്ച കറിയും കൂടെ ആകുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പച്ചക്കായും തക്കാളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്ത് തേങ്ങ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്ത് എന്നതിന് ശേഷം പിന്നെ നമ്മൾ അതിക്ക് കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങയിൽ നമ്മൾ കുറച്ചല്ലേ ഇട്ടത്, അപ്പോൾ കുറച്ച് ഇതിലും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ കഴുകിയൊക്കെ വെച്ച ചെമ്മീനില്ലേ, വലിയ ചെമ്മീനായിരുന്നു കേട്ടോ, അത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം നല്ലോണം ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തതിന് ശേഷം കുറച്ച് നമുക്ക് പാകത്തിന് വെള്ളം കൂടെ വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് വെന്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അരച്ച് വെച്ച തേങ്ങയില്ലേ അതും കൂടെ ചേർക്കുക. എന്നിട്ടൊന്ന് നല്ല എന്നിട്ട് കറി നല്ലോണം തിളച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇറക്കി വെക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ സൂപ്പർ ടേസ്റ്റുള്ള ചെമ്മീൻ കറി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ.